NORKA വാർത്തകൾ.
നമസ്കാരം, NORKA വാർത്തകൾ. വിദേശ തൊഴിൽ കുടിയേറ്റത്തിന് അംഗീകൃത ഏജൻസികളെ മാത്രമേ ആശ്രയിക്കാവൂ എന്ന് തിരുവനന്തപുരം protector of emigrants Shachand C I F S അറിയിച്ചു. ലോക കുടിയേറ്റ ദിനത്തിന്റെ ഭാഗമായി NORKA Institute of Foreign Language സംഘടിപ്പിച്ച ഏകദിന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദേശ റിക്രൂട്ട്മെന്റിന് പരമാവധി മുപ്പതിനായിരം രൂപയുടെ ജി എസ് ടിയും മാത്രമേ അംഗീകൃത ഏജൻസികൾക്ക് ഈടാക്കാൻ പാടുള്ളൂ. എന്നാൽ നോർക്ക റൂട്ട്സ് പോലുള്ള സർക്കാർ ഏജൻസികൾ മാത്രമാണിത് പാലിക്കാറുള്ളതെന്നും ഷാചന്ദ് ചൂണ്ടിക്കാട്ടി. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ വിദേശത്ത് പാലിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങൾ സംബന്ധിച്ചും അദ്ദേഹം വിശദീകരിച്ചു. തിരുവനന്തപുരം തൈക്കാടുള്ള Centre for Management and Development ഹാളിൽ ചേർന്ന പരിപാടിയിൽ NORKA Roots home authentication officer Sushama Bhai S അധ്യക്ഷത വഹിച്ചു. ലോകത്ത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം കണക്കിലെടുത്ത് രണ്ടായിരം ഡിസംബർ നാലിനാണ് ഐക്യരാഷ്ട്രസഭാ ജനറൽ അസംബ്ലി ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര കുടിയേറ്റ ദിനമായി പ്രഖ്യാപിച്ചത്. ആക്ട് ടുഡേ എന്നതാണ് ഇത്തവണത്തെ ആശയം.